മാസം ലക്ഷങ്ങൾ വരുമാനമുള്ളവരാണ് കൃഷ്ണകുമാർ കുടുംബം. സോഷ്യൽ മീഡിയയാണ് കൃഷ്ണകുമാറിന്റെ ഭാര്യ സിന്ധു കൃഷ്ണയുടെയും നാല് മക്കളുടെയും പ്രധാന വരുമാന മാർഗം. അഞ്ചു പേരുടെയും വ്ലോഗുകൾ ഓരോ തരത്തിലാണ്. എല്ലാവർക്കും ലക്ഷക്കണക്കിന് പേർ വ്യൂവേഴ്സായുണ്ട്. ഇവരുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചത് സോഷ്യൽ മീഡിയയാണ്. എങ്ങനെയാണ് അഞ്ചു പേരും വ്ലോഗുകൾ തയ്യാറാക്കുന്നത് എന്നതിനെക്കുറിച്ച് കൃഷ്ണകുമാർ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. സിന്ധു വ്ലോഗിന് വേണ്ടി സമയം ചെലവഴിക്കാറില്ല. കാരണം അതിന് പറ്റുന്നില്ല. സർവ്വവ്യാപി പോലെയാണ്. പക്ഷേ ഭയങ്കര സത്യസന്ധയാണ്. ദിയയ്ക്ക് പ്രശ്നമുണ്ടെങ്കിൽ അവിടെ കാണും. അമ്മുവിന് ഷൂട്ടിംഗ് ഉണ്ടെങ്കിൽ അവിടെ കാണും. ഇഷാനിക്ക് എറണാകുളത്ത് ഷൂട്ടിംഗ് ഉണ്ടെങ്കിൽ അവിടെ കാണും. ഇത് കഴിഞ്ഞ് ഓമിയെ കുളിപ്പിക്കാൻ നോക്കുമ്പോൾ അവിടെയും സിന്ധുവുമുണ്ട്. സിന്ധു എല്ലായിടത്തും കാണും. അതിൻ്റെതായ ടെൻഷനുമുണ്ടാകും. വിച്ചു ഇങ്ങനെ എപ്പോഴും വിളിക്കല്ലേ, ഞാൻ ഓമിയെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയും. പക്ഷേ സിന്ധു ഈ തിരക്കുകൾക്കിടയിൽ എപ്പോഴൊക്കെയോ ക്യാമറ ഓൺ ചെയ്യും. എന്നിട്ട് ചുമ്മാ എന്തെങ്കിലുമൊക്കെ എടുക്കും. ഇപ്പോൾ നമ്മൾ വീട്ടിലിരിക്കുകയാണെങ്കിൽ അതൊക്കെ ഷൂട്ട് ചെയ്യും. ഇതാണ് സിന്ധുവിന്റെ വ്ളോഗ്. ഇനി തന്നെ വിളിക്കല്ലേ, തനിക്ക് എഡിറ്റ് ചെയ്ത് തീർക്കാനുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ബഹളമുണ്ടാക്കി എങ്ങനെയെങ്കിലും ഒരു വ്ളോഗ് ഉണ്ടാക്കും. അമ്മു അങ്ങനെയല്ല. അതായത് അഹാന കൃഷ്ണ കുറേ ഇരുന്ന് ആലോചിക്കും. എന്തൊക്കെയോ നോട്ട് എഴുതി വെക്കും. അവൾക്ക് തോന്നുന്ന സമയത്ത് അവളൊരു വ്ളോഗ് ഉണ്ടാക്കും. അതിനൊരു ഭംഗിയായിരിക്കും. പ്രൊഫഷണൽ സിനിമയുടെ ലുക്ക് വരും. ഓസി, അതായത് ദിയകൃഷ്ണ, പിന്നെ അങ്ങനെയൊന്നും വേണ്ട. ചുമ്മാ വീട്ടിലിരിക്കുമ്പോൾ അടുക്കളയിലുള്ള മാങ്ങ എടുത്തു കൊണ്ടുപോയി അത് മുറിച്ച് ഉപ്പും മുളകും വിതറിയിട്ട് ക്യാമറ ഓൺ ചെയ്ത് ഉപ്പും മുളകിന് പുറമെ കുറച്ച് കായപ്പൊടിയും കുറച്ച് ഉലുവാപ്പൊടിയും കുറച്ച് പപ്പടം പൊടിച്ചിട്ട് വെളിച്ചെണ്ണയിൽ മുക്കി കഴിച്ചാൽ ഭയങ്കര ഡിഫറൻ്റ് ആയിരിക്കുമെന്ന് പറയും. അതൊരു വ്ളോഗായി. അതിന് അതിൻ്റെതായ ഓഡിയൻസുമുണ്ട്. ഇഷാനിക്ക് ടെൻഷനാണ്. എല്ലാത്തിനും ടെൻഷനാണ്. അച്ഛനൊന്ന് മിണ്ടാതിരുന്നുകൂടെ, താൻ വ്ളോഗ് എടുത്തുകൊണ്ടിരിക്കുന്നത് അച്ഛന് കണ്ടുകൂടെ എന്നൊക്കെ ചോദിക്കും. അവളുടെ വ്ളോഗിനകത്ത് സത്യസന്ധമായ ഫീൽ കാണും. കാരണമുള്ളതേ പറയുന്നുള്ളൂ. ഹൻസിക തീർത്തും വ്യത്യസ്തമായാണ് വ്ളോഗ് ചെയ്യുക. അവൾ അവളുടെ കോളേജിൽ ഗ്യാങ്ങുമായി എല്ലാം ചേർന്ന് വീഡിയോ എടുക്കുന്നു. ഫ്ലെക്സിബിളായ ബോഡിയാണ്. അതിനാൽ ഡാൻസ് വീഡിയോകൾ ചെയ്യാറുണ്ടെന്നും കൃഷ്ണകുമാർ പറയുന്നു.